ശ്രീ SK പൊറ്റക്കാടിന്റെ മൂടുപടം, പുള്ളിമാൻ തുടങ്ങിയ സിനിമകൾക്കും ബാബുക്ക ഈണം നൽകിയിട്ടുണ്ട്. ഇനി നമ്മളോട് സംസാരിക്കാനായി അദ്ദേഹത്തിന്റെ പ്രിയപുത്രി ശ്രീമതി സുമിത്ര ജയപ്രകാശിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എപ്പോഴും ബാബുരാജിൻ്റെ സംഗീതം എൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയിട്ട് എനിക്കെപ്പോഴും എന്താ പറയുക, അച്ഛൻ്റെ അന്നൊരു സമ്മാനം കിട്ടിയ ഒരു റേഡിയോ ഉണ്ടായിരുന്നു. ആ റേഡിയോ കൊണ്ട് 24 മണിക്കൂറും ഈ ബാബുരാജിൻ്റെ പാട്ട് കേൾക്കുന്നതിന് എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും വലിയ വിനോദം. അച്ഛൻ്റെ മൂടുപടം ഒരു ഹിന്ദു മുസ്ലിം മതമൈത്രി കഥയായിരുന്നു. അതിൽ നല്ലൊരു പാട്ടുണ്ടായിരുന്നു. ആ മൂടുപടത്തിലായിരുന്നു ബാബുരാജ് ആദ്യമായിട്ട് പാടിയത്. അതിൻ്റെ പാട്ട് നാല് വരി എനിക്കിപ്പോഴും, അന്ന് കുട്ടിക്കാലത്തൊക്കെ അതിൻ്റെ അർത്ഥം അറിയില്ലെങ്കിലും കുട്ടിക്കാലത്ത് അതിങ്ങനെ മൂളി നടക്കുകയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ടെലിവിഷനൊക്കെ വന്നപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള റിയലായിട്ട് അത് കണ്ടത്. ആ മൂടുപടം സിനിമ കണ്ടത് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിലെ 10 പാട്ടും അതിമനോഹര ഗാനങ്ങളായിരുന്നു. അതിലൊരു പാട്ട്, മാനത്തുണ്ടൊരു വലിയ മാവിന് മതമില്ല ജാതിയുമില്ല, പൊന്നോണത്തിന് കോടിയെടുക്കും പെരുന്നാളിന് തൊപ്പിയിടും. എത്ര അർത്ഥവർത്തായ വരികളാണത്. ഇപ്പോഴും ആ കാലങ്ങളൊക്കെ അച്ഛനിങ്ങനെ പറഞ്ഞു തരും ഓരോ ഇതിൻ്റെ കഥകളും പാട്ടുകളൊക്കെ, പാടിയ രംഗങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തരും. അതേമാതിരി ഭാർഗവി നിലയത്തിലെ ഏകാന്തതയുടെ അപാര തീരത്തിൽ അതിലെ ഭാർഗവി അവസാനം ഒരു പ്രേതമായിട്ട് വരുന്ന പാടുന്ന ഒരു ചെറിയൊരു പറയുന്നൊരു രംഗമുണ്ട്. ഏകാന്തതയുടെ അതിങ്ങനെ പറയുമ്പോൾ തെരുവീതികളിൽ നിന്ന് ഞങ്ങളത് കുട്ടിക്കാലത്ത് ആ റേഡിയോ അതിൻ്റെ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കേൾക്കും. അത് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയും ഇഷ്ടമൊക്കെ ആയിരുന്നു. അതേമാതിരി ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. ഇപ്പോഴും എന്തെങ്കിലും വിഷമം വരുമ്പം ബാബുരാജിൻ്റെ പാട്ട് കേൾക്കുമ്പം മനസ്സിനാകെ ഒരു സന്തോഷമാണ്. രാത്രിയൊക്കെ എത്ര നേരം വൈകിയാലും അദ്ദേഹത്തിൻ്റെ പാട്ടിരുന്ന് കേൾക്കും. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അധികം കേൾക്കാറുണ്ട് ബാബുരാജിൻ്റെ പാട്ടുകൾ. അത് എത്ര ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഒരേപോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഗാനങ്ങളാണ് ബാബുരാജിൻ്റേത്. എന്തായാലും ആ ബാബുരാജിൻ്റെ ഓർമ്മകൾക്ക് മുന്നിലും ഇന്ന് മെഹബൂബ് രാജ് എഴുതിയ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.